പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സിനിമാ സമരത്തിന് താരസംഘടനയുടെ പിന്തുണയില്ല എന്ന വാർത്ത വരുന്നു കൊച്ചിയിൽ നിന്നും. കൊച്ചിയിൽ ചേരുന്ന AMMA യോഗത്തിലാണ് തീരുമാനം. താരങ്ങളുടെ പ്രതിഫലം താരങ്ങൾ തീരുമാനിക്കും. സംഘടനയ്ക്ക് ഇടപെടുന്നതിൽ പരിമിതിയുണ്ടെന്നാണ് AMMAയുടെ നിലപാട്. സൈഫുന്നിസ അലിയാർ ചേരുന്നു. സൈഫുന്നിസ, AMMAയിൽ നിന്ന് വരുന്ന വാർത്ത സിനിമാ സമരത്തോട് താരസംഘടനകൾ പിന്തുണ പ്രഖ്യാപിക്കുന്നില്ല എന്നാണല്ലേ?
തീർച്ചയായും അരുൺകുമാർ, ജൂൺ 1-ന് സിനിമാ സമരം തുടങ്ങാനാണ് പ്രൊഡ്യൂസർ അസോസിയേഷനും ഡിസ്ട്രിബ്യൂട്ടേഴ്സും ഫിയോക്കും എല്ലാം ചേർന്ന് സംയുക്തമായ യോഗത്തിൽ തീരുമാനമുണ്ടായത്. അന്ന് അഡ്ഹോക് കമ്മിറ്റി ആയതുകൊണ്ട് തന്നെ AMMAയുടെ പ്രതിനിധികൾ ആരും ചർച്ചയിൽ പങ്കെടുത്തില്ല. ഇക്കാര്യം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് നിർമ്മാതാക്കളുടെ സംഘടന ഒരു കത്ത് നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ AMMAയുടെ യോഗം ചേർന്നത്. ഈ യോഗത്തിലെടുത്തിരിക്കുന്ന ഒരു തീരുമാനം എന്ന് പറയുന്നത് സിനിമാ സമരത്തിൽ AMMA പിന്തുണ നൽകേണ്ടതില്ല എന്നുള്ളതാണ്. കാരണം പല സിനിമകളും ചിത്രീകരണ ഘട്ടത്തിലാണ്. സംവിധായകരും ഒപ്പം തന്നെ നിർമ്മാതാക്കൾക്കും അടക്കം തന്നെ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. മറ്റ് സിനിമകളുടെ ഷെഡ്യൂൾ അടക്കം തെറ്റുന്നൊരു അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് തന്നെ നിലവിൽ സിനിമാ സമരത്തിന് പിന്തുണ നൽകേണ്ടതില്ല എന്നുള്ളതാണ് AMMAയിൽ എടുത്തിരിക്കുന്ന തീരുമാനം. മറ്റൊരു തീരുമാനം എന്ന് പറയുന്നത് ഈ സിനിമാ താരങ്ങളുടെ വേതനം കുറയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിർമ്മാതാക്കൾ നൽകിയ കത്തിലുള്ളതാണ്. അത് സമവായ ചർച്ച ആകാമെന്നുള്ളതാണ്. നിലവിലെ സാഹചര്യത്തിൽ ഈ താരങ്ങളുടെ പ്രതിഫലം താരങ്ങൾ തന്നെയാണ് തീരുമാനിക്കുന്നത്. അതിന് സംഘടനയ്ക്ക് ഇടപെടുന്നതിൽ പരിമിതിയുണ്ട്. പക്ഷേ അതിനെന്തെങ്കിലും ഒരു രീതിയിലുള്ള പ്രത്യേകമായ വ്യവസ്ഥയോ അല്ലെങ്കിൽ തീരുമാനങ്ങളോ വരുത്തണമെങ്കിൽ ഒരു സമവായ ചർച്ചയിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. അത് നിർമ്മാതാക്കളും AMMAയുടെ പ്രതിനിധികളും കൂടി ആലോചിച്ച് അക്കാര്യത്തിലൊരു സമവായ ചർച്ചയ്ക്കുള്ള സാധ്യത ഇപ്പോൾ AMMA തുറന്നിട്ടിരിക്കുകയാണ്. എന്തായാലും ഇന്ന് വരുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗത്തിൽ പ്രൊഡ്യൂസർ അസോസിയേഷൻ ഈ വിഷയവും ചർച്ച ചെയ്യുമെന്നാണ് സൂചനയുള്ളത്. അക്കാര്യത്തിൽ എന്തൊക്കെയാണ് ഇനിയിപ്പോൾ AMMAയുടെ ഭാഗത്തുനിന്നൊരു കത്ത് കിട്ടിയാൽ മാത്രമേ പ്രൊഡ്യൂസർ അസോസിയേഷൻ അക്കാര്യത്തിൽ കൂടിയാലോചനകളിലേക്ക് പോവുകയുള്ളൂ. നിലവിലെ തീരുമാനങ്ങൾ വെച്ച് AMMA ഒരു കത്ത് എന്തായാലും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് നൽകുമെന്നാണ് മനസ്സിലാകുന്നത്.
ഓക്കെ, thank you. നമുക്കൊപ്പം ചേർന്നത് സൈഫുന്നിസയാണ്. പ്രിയപ്പെട്ട